അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ സ്ഥാപനങ്ങളുടെ, മതസ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ മത ഭൗതിക വിദ്യാഭ്യാസ സമന്വയ സ്ഥാപനങ്ങളുടെ ഉമ്മ എന്നറിയപ്പെടുന്ന ജാമിഅ സഅദിയയുടെ അമ്പത്തഞ്ചാം വാർഷിക സമാപന സമ്മേളനമായിരുന്നു ഗ്രാൻഡ് മുഫ്തി qamarul ulama കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ നടന്നത്. ഞങ്ങളൊക്കെ അതിൽ സാക്ഷിയായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ആ മഹത്തായ സമ്മേളന വേദിയിൽ വെച്ച് മർഹൂം കല്ലട്ര അബ്ദുൽ ഖാദർ ഹാജി എന്ന മഹോന്നത വ്യക്തിത്വത്തിൻ്റെ സ്മരണാർത്ഥം പ്രഥമ അവാർഡ് നൽകപ്പെടുകയുണ്ടായി. മറ്റാർക്കുമല്ല, BANIYAS ബൈക്ക് എം ഡിയും അതിൻ്റെ സ്ഥാപകനൊക്കെയായ കേരളീയ കാരുണ്യ മനസ്കരുടെ പട്ടികയിൽ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന BANIYAS ബൈക്ക് കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജിക്കായിരുന്നു അത് നൽകിയത്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. കല്ലട്ര അബ്ദുൽ ഖാദർ ഹാജി എന്ന സമുന്നത വ്യക്തിത്വം നിങ്ങൾ ചിന്തിച്ചു നോക്ക്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തനിക്ക് റബ്ബ് തന്ന ഔന്നിത്യം, പ്രതാപം, അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനും ഈ മഹൽ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സംരംഭങ്ങൾക്കും എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് ചിന്തിക്കുന്നതിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലോകത്തിന് മാതൃകയായിരുന്നു കല്ലട്ര അബ്ദുൽ ഖാദർ ഹാജി. അദ്ദേഹം നൽകിയ സ്ഥലം, അദ്ദേഹം നൽകിയ പ്രചോദനം, പ്രിയപ്പെട്ടവരെ, സഅദി എന്ന മഹത്തായ സ്ഥാപനം ഇന്ന് ലോകത്തറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലോകത്തറിയപ്പെട്ട സ്ഥാപനമാണ്. ഇന്ന് ആ മത ഭൗതിക വിദ്യാഭ്യാസ സമന്വയ സ്ഥാപനത്തിൻ്റെ മുറ്റത്ത് ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ എം എ ഉസ്താദിനോടൊപ്പം അദ്ദേഹം ആ ഖബർസ്ഥാനിൽ മറവട്ടെടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഖബർ ആഖിർ ലോകം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. ഇന്ന് കേരളത്തിൽ ലോകത്തിന് മാതൃകയായി പ്രത്യേകം മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എല്ലാ കൈയഴിഞ്ഞ സഹായങ്ങൾ നൽകിക്കൊണ്ട്, തൻ്റെ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ലോകത്തിന് മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ് cp Abdul Rahman Haji എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ലോകത്തിന് മാതൃകയായ നമ്മുടെ നോളജ് സിറ്റിയിലെ jamiul futhuh, ആ അള്ളാഹുവിൻ്റെ ഭവനം എന്ന് പറയുന്നത് ലോകം എല്ലാ ആളുകളും ഇന്ന് ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ആ പള്ളി കാണാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്, ആ സ്ഥാപനങ്ങൾ കാണാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയട്ടെ, ആ സ്ഥാപനം അവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന കാലം മുതൽ ആ സ്ഥാപനത്തിൻ്റെ നെടുന്തൂണായി സാമ്പത്തികമായി ബഹുമാനപ്പെട്ട qamarul ulama കാന്തപുരം ഉസ്താദിനെ കൈയഴിഞ്ഞ് സഹായിച്ച് കൂടെ നിന്ന് ഉലമ ഉമറാഇൻ്റെ കെട്ടുറപ്പെന്താണെന്ന് കാണിക്കുന്നതിൽ BANIYAS ബേക്ക് അബ്ദുറഹ്മാൻ ഹാജി കാണിച്ച ആ വലിയ മാതൃക, knowledge city എന്ന ആ മഹത്തായ സ്ഥാപനം ഉണ്ടാകുന്നതിൽ പ്രഥമ സ്ഥാനത്ത് ബഹുമാനപ്പെട്ട കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി ഉണ്ട് എന്ന യാഥാർത്ഥ്യം, അദ്ദേഹത്തെ സ്മരിക്കാത്ത ഒരു knowledge city നമുക്ക് പറയാൻ സാധിക്കില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. അതുമാത്രമല്ല, കാരുണ്യ മേഖലകളിൽ ഇപ്പം എം എ യൂസുഫ് അലി സോഷ്യൽ മീഡിയയിൽ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ലോകമറിയപ്പെടുന്ന ഒരു മഹോന്നത വ്യക്തിത്വം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. പക്ഷേ ലോകം അറിയാൻ ആഗ്രഹിക്കാതെ, അറിയിക്കാതെ ഒരു ഭാഗത്ത് സ്ഥാപനങ്ങളുടെ സഹായിയായി കാരുണ്യ മനസ്കർക്ക്, കാരുണ്യമാഗ്രഹിക്കുന്ന ആളുകൾക്ക് സുമനസ്സുകളുടെ വലിയ സ്നേഹ മനസ്സായിട്ട് കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി എന്ന ആ വലിയ മനുഷ്യൻ ഒരു ഭാഗത്ത് വലിയ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് സ്ഥാപനങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും അതിൽ ഒരു പ്രധാന സ്ഥാനത്ത് അദ്ദേഹം ഒരു സഹായിയായിട്ടോ ഒരു ഉപദേശകനായിട്ടോ എല്ലാം എല്ലാമായിട്ടോ കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി എന്ന BANIYAS സ്പൈക്ക് എം ഡി ഉണ്ട് എന്നത് വലിയ സന്തോഷമാണ്. അദ്ദേഹത്തെ ആദരിച്ച ആ കാഴ്ച കണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം.
വേദിയിൽ വളരെ സന്തോഷകരമായ ഒരു ചടങ്ങ് സാക്ഷ്യം വഹിക്കുകയാണ്. യു എ ഇയിലെ ബിസിനസ് രംഗത്തെ അതികായൻ Baniyas group of companies chairman ആദരണീയനായ സി പി അബ്ദുൾ റഹ്മാൻ ഹാജിയെ ഉത്തര കേരളത്തിന്റെ വൈജ്ഞാനിക മുദ്രയായ ജാമിയ സഅദിയ അറബിയയുടെ അമ്പത്തിയഞ്ചാം വാർഷിക സമ്മേളനം ആദരിക്കുകയാണ്. വിദ്യാഭ്യാസ ജീവകാരുണ്യ മേഖലകളിൽ പ്രഥമ നാമമാണ് ജാമിയ സഅദിയ അറബിയ. സഅദിയക്ക് തുടക്കക്കാരനായ കല്ലട്ര അബ്ദുൽ ഖാദർ ഹാജി കരുണാമനസ്സുള്ള വിദ്യാഭ്യാസ തൽപരനായ ഉമറ പ്രമുഖനാണ്. അദ്ദേഹത്തിന്റെ നാമത്തിലുള്ള പ്രഥമ award Baniyas Spike group of companies അധിപൻ സി പി അബ്ദുൾ റഹ്മാൻ ഹാജിക്ക് സമ്മാനിക്കുന്നതിൽ ഞങ്ങൾക്ക് ഏറെ അഭിമാനമുണ്ട്. വൈജ്ഞാനിക മേഖലയിൽ ഒരു സമുദായത്തെ കൈപിടിച്ചുയർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച എല്ലാ സംരംഭങ്ങളിലും അബ്ദുൾ റഹ്മാൻ ഹാജിയെ ഹാജിയുടെ കയ്യൊപ്പ് വളരെ വിലപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ കരുണാർദ്രമായ മനസ്സിന്റെ സ്വാന്തനം വേദനിക്കുന്ന അനേകരുടെ കണ്ണീർ തുടച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അബുദാബി ബനിയാസിൽ ഒരു വെയർ ഹൗസ് വാടകയ്ക്കെടുത്ത് തുടങ്ങിയ തന്റെ ബിസിനസ് സംരംഭങ്ങൾ ഇന്ന് രണ്ടു ലക്ഷം സ്ക്വയർ ഫീറ്റ് സ്റ്റോറേജ് സംവിധാനമുള്ള വമ്പൻ ബിസിനസ് സാമ്രാജ്യമാണ്. മലപ്പുറം ജില്ലയിലെ തിരൂർ കുറ്റൂർ ഗ്രാമത്തിൽ നിന്ന് അന്താരാഷ്ട്ര തലത്തിലേക്ക് വളർന്ന അബ്ദുറഹ്മാൻ ഹാജിയുടെ ബിസിനസ് സാമ്രാജ്യം ഇന്ന് യു എ ഇക്ക് പുറമെ ഇന്ത്യ, സൗദി അറേബ്യ, ഒമാൻ എന്നീ രാജ്യങ്ങളിലും ശ്രദ്ധേയമായ സാന്നിധ്യമായിട്ടുണ്ട്. മൂന്നോ നാലോ തൊഴിലാളികളുമായി ഒരു ഫ്ലവർ മിൽ ഫ്ലോർ മില്ലിൽ നിന്ന് തുടങ്ങിയ ഈ സംരംഭം ആയിരത്തിലേറെ തൊഴിലാളികളുള്ള ഒരു മഹാപ്രസ്ഥാനമാണെന്ന്. ഭക്ഷ്യവസ്തുക്കളുടെ കയറ്റുമതി, ഇറക്കുമതി എന്നിവയ്ക്ക് പുറമെ medical, super market, hyper market, വിദ്യാഭ്യാസം, കാറ്ററിംഗ്, കൺസ്ട്രക്ഷൻ തുടങ്ങി വൈവിധ്യമാർന്നതാണ് സ്പൈക്കിന്റെ കർമ്മമണ്ഡലം. ചേരപ്പറമ്പിൽ അബ്ദുള്ളയുടെയും ഫാത്തിമക്കുട്ടിയുടെയും മകനായി കുറ്റൂരിൽ ജനിച്ച അബ്ദുറഹ്മാൻ ഹാജി തന്റെ ബിസിനസ് സാമ്രാജ്യത്തോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ ജീവകാരുണ്യ സംരംഭങ്ങളെയും അകമഴിഞ്ഞ് സഹായിച്ച് വളർത്തിയെടുക്കുന്നതിൽ അത്യുത്സാഹം കാട്ടുന്നുണ്ട്. സി പി അബ്ദുറഹ്മാൻ ഹാജിയുടെ ജീവി പൊതുജീവിതത്തെയും അഭിമാനപൂർവ്വം ഓർത്തുകൊണ്ട് ജാമിയ സഅദിയ അറബിയ കല്ലട്ര അബ്ദുൽ ഖാദർ ഹാജി പ്രഥമ അവാർഡ് ഏറെ ആദരവോടെ ആദരണീയനായ സി പി അബ്ദുറഹ്മാൻ ഹാജിക്ക് സമ്മാനിക്കുകയാണ്.
മാഷാ അല്ലാഹ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഈ വയനാട് ദുരന്തത്തിൽ വളരെ വേദനിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ നാസർ മാനുക്ക അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിലാണ് സത്യത്തിൽ ഞാനൊക്കെ അറിയുന്നത്. വലിയ മുതൽ മുടക്കി കോടികൾ വിലയുള്ള സ്ഥലം വാങ്ങി നാസർ മാനുക്ക ഏൽപ്പിച്ച് പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ച് നൽകണമെന്ന് പറഞ്ഞതിൽ ഒരു പേരെന്ന് പറയുന്നത് BANIYAS ബേക്ക് അബ്ദുറഹ്മാൻ ഹാജിയുടേതായിരുന്നു. അത് നാസർ മാനുക്ക ആ വീഡിയോയിൽ പറയുമ്പോഴാണ് ലോകം അറിയുന്നത്. ചിലപ്പോൾ ഞാനിത് പറഞ്ഞതും ചിലപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടേക്കാം അദ്ദേഹം. ലോകം ഒന്നും അറിയാതെ ഒരു ഭാഗത്ത് വലിയ കാരുണ്യ പ്രവർത്തനങ്ങൾ, മറ്റു ഭാഗത്ത് തൻ്റെ ബിസിനസ് വലിയ വലിയ വിപ്ലവാത്മകമായ രീതിയിൽ അന്താരാഷ്ട്ര തലത്തിൽ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ദീർഘായുസിന് വേണ്ടി നിങ്ങൾക്ക് ദ്വാരക്കണം. കാരണം ഉലമാ ഉമറാഇൻ്റെ കെട്ടുറപ്പാണ് ഇത്രയും വലിയ വിദ്യാഭ്യാസ വിപ്ലവം ഈ കേരളത്തിലുണ്ടാകാൻ കാരണമായിട്ടുള്ളത്. ഇനിയും അതുണ്ടാകണം. അദ്ദേഹത്തിൻ്റെ ദീർഘായുസൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മുടെ സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനമാണ്. അള്ളാഹുവിന് ദീർഘായുസ് നൽകണം റഹ്മാനെ. ചുരുങ്ങിയ കാലത്ത് മാത്രമാണ് ഞാൻ അദ്ദേഹമായിട്ടുള്ള ബന്ധങ്ങളുള്ളത്. നമ്മുടെ ഈശ്വരമംഗലം ത്വയ്ബ എഡ്യൂക്കേഷൻ സെൻറ്റർ എന്ന മഹത്തായ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് സംസാരിക്കുന്ന സമയങ്ങളിലൊക്കെ എങ്ങനെയായിരിക്കണം സ്ഥാപനം, ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ഉപദേശങ്ങൾ നൽകാനും സഹായഹസ്തങ്ങൾ നീട്ടാനും അദ്ദേഹം എപ്പോഴും നമ്മെ സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ദീനി സ്ഥാപനങ്ങൾ എല്ലാ വിദ്യാഭ്യാസവും നൽകുന്ന സ്ഥാപനങ്ങളായി മാറണം. അത് ഏത് രീതിയിൽ സഞ്ചരിക്കണം, അതിനുള്ള വഴികൾ തുറന്നു തരുന്നതിൽ പ്രമുഖനാണ് ബഹുമാനപ്പെട്ട cp Abdul Rahman Haji എന്ന ആ വലിയ മനുഷ്യൻ. അദ്ദേഹത്തിന് ക്ഷീണമുണ്ടാകാൻ പാടില്ല. റബ്ബെ, നീ ദീർഘായുസ് നൽകണേ റബ്ബെ എന്നീ അവസരത്തിൽ ദുആ ചെയ്ത് അദ്ദേഹത്തിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളും അദ്ദേഹം ചെയ്യുന്ന എല്ലാ സേവനങ്ങളും റബ്ബെ നീ കബൂലാക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ച് ഈ അവാർഡ് നേട്ടത്തിൽ എല്ലാവിധ സന്തോഷങ്ങളും എൻ്റെയും ഞങ്ങളുടെ സ്ഥാപനം ത്വയ്ബ എഡ്യൂക്കേഷൻ സെൻറ്ററിൻ്റെയും എല്ലാവിധ സന്തോഷങ്ങളും ഈ അവസരത്തിൽ cp Abdul Rahman Haji എന്ന വലിയ മനുഷ്യനെ അറിയിച്ച് പ്രിയപ്പെട്ടവരെ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് ദ്വാ എന്ന് നിങ്ങളോട് ആവശ്യപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്ക് റബ്ബ് പുറത്തു കൊടുക്കട്ടെ എന്ന് ദ്വാ ചെയ്ത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.